ഇന്ന് എനിക്കധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എൻ്റെ ഈ ഫോണില്ലായിരുന്നു. എനിക്ക് അത്യാവശ്യമായിട്ട് ബാങ്കിൽ വരെ പോകണമായിരുന്നു. അപ്പോൾ എനിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ അപ്പുമോനെയാണ് വിട്ടത്. ഫോണും ആധാറൊക്കെ ആയിട്ട്. എൻ്റെ ഈ നമ്പറിനകത്ത് ഗൂഗിൾ പേ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ അവിടെ നിന്ന് നമ്മുടെ ഭരണിക്കാവ് ബ്രാഞ്ചിലോട്ട് എനിക്ക് അക്കൗണ്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് മോനൊന്ന് പോയേക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൻ വന്നപ്പോൾ 2 മണിയായി. അവൻ്റെ കയ്യിലായിപ്പോയി ഫോണ്. അപ്പം വീഡിയോ ഒന്നും ഞാനിന്ന് എടുത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും വരാത്തത്. എന്തായാലും നമുക്കിന്ന് നല്ല കച്ചവടമൊക്കെ ആയിരുന്നു. ഊണൊക്കെ തീർന്ന്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഞാൻ പകലൊന്നും ഒന്നും ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്ന് ഊണെല്ലാം തീർന്നുകൊണ്ട് എനിക്ക് ഊണൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാനാണെങ്കിൽ വിശന്ന് വലഞ്ഞ് കറങ്ങിയിരുന്നപ്പം ഇന്നലെ കല്യാണം കഴിഞ്ഞ വീട്ടിലെ ആ പെണ്ണിനെയും ചെക്കനെയും വിളിക്കാൻ വരുന്ന ചടങ്ങായിരുന്നു ഇന്ന്. അപ്പം ഇന്നവിടെ മട്ടൻ ബിരിയാണിയായിരുന്നു. അപ്പം എന്താ വിശന്ന് ഞാൻ കറങ്ങിയിരുന്നപ്പോൾ ഒരു ദൈവദൂതനെ പോലെ എനിക്ക് ഇച്ചിരി മട്ടൻ ബിരിയാണി കൊണ്ട് തന്നു. അത് ഞാനിങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണ്. ദേ മുഖത്തും കണ്ണിലും ഒക്കെ ദേ കുരു വീണ്ടും വരുവാണ്. കുരു വരുവേ വരാതിരിക്കേ, കുരുവിൻ്റെ ഇഷ്ടം പോലെ കുരുവാണ്. എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.